മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ ബിഗ് ബോസിനോട് പരാതി പറയുകയാണ്. ബിഗ് ബോസ്, എന്റെ കിറ്റ് കാണുന്നില്ല, രാവിലെ ബ്രഷ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ വെച്ചതാണ്, ഇപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോയി നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. ഹൗസ് മേറ്റ്സിൽ ആരോ ഒരാൾ അത് എടുത്തിട്ടുണ്ട് ബിഗ് ബോസ്, ആരാണെന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് ഒന്ന് ചോദിക്കണം, ഒന്ന് തിരിച്ചു തരാൻ പറയണം. ഞാൻ എല്ലാവരോടും ചോദിച്ചു, ആർക്കും അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പോഴാണ് സ്റ്റോർ റൂമിലേക്ക് ഒരു കത്ത് വന്നത്. അപ്പോൾ അനുമോളാണ് പോയി ആ കത്തെടുത്ത് നോക്കുന്നത്. അതിൽ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള എല്ലാവർക്കും കൊടുത്തിട്ടുള്ള യൂണിഫോമും അതേപോലെ തന്നെ വിങ്സും തിരിച്ച് സ്റ്റോർ റൂമിൽ ഇപ്പോൾ തന്നെ കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹം ബിഗ് ബോസ് സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. പണിപ്പുര ടാസ്കിൽ ഇന്ന് സമയമൊന്നുമില്ലാതെ എല്ലാവർക്കും അവരവരുടെ സാധനങ്ങൾ ഇഷ്ടംപോലെ സാധനങ്ങൾ എടുക്കാനുള്ള അവസരം ബിഗ് ബോസ് ഒരുക്കി കൊടുക്കുകയും എല്ലാവരും എല്ലാവരുടെയും സാധനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്രസ്സ് വന്നത് നമ്മുടെ അനുമോൾക്ക് തന്നെയാണ്. അനുമോളുടെ ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. ജിസേൽ മിനിങ്ങാന്ന് വലിച്ചെറിഞ്ഞ ആ ഡ്രസ്സിന് പകരം ഇന്ന് ഒരു ലോഡ് ഡ്രസ്സും അനുമോൾക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്. അനുമോളുടെ എല്ലാ ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും അനുമോളുടെ കിറ്റ് കാണാനില്ല, ആര്യൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുക എന്നറിയാം.